ചിരിപ്പിക്കല്ലേ പ്ലീസ്.
ഓക്കെ ഓക്കെ ചേച്ചി തുടങ്ങിക്കോ.
ഓക്കെ. ഡാ മോനെ, എവിടെ ഏതൊക്കെ? സോറി, ബിരിയാണി കുഴപ്പമില്ല. അപ്പം നൈസ് ടു മീറ്റ് you. ശ്രീനിയുടെ ഫേവറേറ്റ് ചാപ്പല കറി.
എല്ലാവർക്കും അറിയാൻ താല്പര്യമുണ്ടോ? നീലൂര് ഫേവറേറ്റ് ഏതാ?
നിലുവിന് ആക്ച്വലി സാമ്പാർ ഇഷ്ടം. നിലുവിന് മട്ട റൈസ്, സാമ്പാർ.
വെണ്ണിലാ ചന്ദന കിണ്ണം. അത് ആരെ കുറിച്ചിട്ട് അറിയാം? വാടി വാടി. നമുക്ക് എന്നാല് അയ്യോ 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 അയ്യോ, അടുത്ത അടുത്ത അടുത്ത. എന്ത് പറ്റി രമണ?
ഹെൽമെറ്റും ചാടിയിട്ടുണ്ട്.
ഒരു മികച്ച യൂട്യൂബ് വീഡിയോ കിട്ടട്ടെ അല്ലേ?
കണ്ടറാ അഖില സ്നേഹം, കണ്ടറാ സ്നേഹം. നീ മരണ ലുക്ക് ഡൈവില് നോക്കിയേ. ഇത് ടേസ്റ്റി നിബിൾസ് എന്ന ബ്രാൻഡാണ്. Hey guys, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം Food Voyager. Last week ഞാൻ ടേസ്റ്റി നിബിൾസിന്റെ ഒരു ഇവന്റുമായിട്ട് ബന്ധപ്പെട്ട് ബാംഗ്ലൂർ ഉണ്ടായിരുന്നു. ചീഫ് ഗസ്റ്റ് ആയിട്ട് ഉണ്ടായത് പേളി മാണിയാണ്. അപ്പൊ പേളി ചേച്ചിയുടെ കൂടെ സംസാരിക്കാനും ഫോട്ടോ എടുക്കാനും നല്ല സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു.
അപ്പൊ പല സ്ഥലങ്ങളിലും പോയി നമ്മുടെ കംഫർട്ട് ഫുഡ് അവിടെ കിട്ടത്തില്ല. സോ നമ്മൾ ചെയ്യുന്ന എന്താണ്? ഇങ്ങനത്തെ ഫുഡൊക്കെ നമ്മൾ കൊണ്ടുപോവാ.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ കുറേ നാളായി ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ കണ്ടിട്ട്. അപ്പോൾ ഇന്ന് ചെറിയൊരു പ്ലാൻ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആ ടേസ്റ്റി നിബിൾസിന്റെ വീഡിയോ ഫുള്ള് തീർത്ത് കൊടുക്കണം. അതിൻ്റെ വീഡിയോസ് ഷൂട്ട് കാര്യങ്ങളൊക്കെയാണ് ഇന്നുള്ളത്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് വരുന്നുണ്ട്. എല്ലാവരും കൂടി ഒന്ന് ഒത്തുചേർന്നിട്ട് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് അവനെ പിക്ക് ചെയ്തിട്ട് വരാം. ഹലോ അഖിൽ മട്ടന്നൂർ, നീ മരണ ലുക്ക് ഡൈവില് നോക്കി ഒരു ആയി കൊടുത്തേ. ഇതൊന്ന് പെണ്ണു ഞാൻ. വാ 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 കേറ്. ഗൈസ്, ഇതാണ് നമ്മുടെ ടേസ്റ്റി നിബിൾസിൻ്റെ ready to eat, ready to cook സാധനങ്ങൾ. ഇതിൽ ബട്ടർ ചിക്കൻ ഉണ്ട്, 2 ഗീ റൈസ് ഉണ്ട്, കടായി ചിക്കൻ ഉണ്ട്. അപ്പം ഇതെല്ലാം ഇന്ന് ആക്കേണ്ടത്. വല്ല നടക്കോടെ മണ്ട. ഇത് കറിയാ, ചിക്കൻ കറി, നെയ്ച്ചോറ്.
ബട്ടർ ചിക്കൻ എന്നല്ലേ? അപ്പൊ ചിക്കൻ കറിയിൽ ചിക്കൻ വേണ്ടേ? ഇവിടെ ചിക്കൻ കാലി.
പിന്നെ ചിക്കൻ കറിയിൽ പിന്നെ ചിക്കനിലാണ് മട്ടൺ ഉണ്ടാവും പൊട്ട.
കറിയിൽ ചിക്കൻ ഉണ്ടാവുമെന്നല്ലേ ചോദിക്കുന്നത്?
ആടാ, ഇത് നമുക്ക് ജസ്റ്റ് ചൂടാക്കിയിട്ട് അങ്ങനെ കഴിക്കാവുന്നേ ഉള്ളൂ. കുക്കിങ്ങിന് വേണ്ട സാധനങ്ങളെല്ലാം ഇതാ നമ്മള് പണിക്കാരനെ കൊണ്ടുവന്നിട്ടുണ്ട്. എടുക്ക് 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 എടുക്ക്. ബായ് അഖില, ഞാനും പയ്യന്നൂരുണ്ട്. ഓക്കെ, ഡൺ ഡൺ ആയി.
വിശക്കുന്നടാ,
എന്തെന്ന്
വിശക്കുന്ന മോനെ, എന്തൊക്കെ വാങ്ങിത്താറുണ്ട്.
നമുക്ക് എന്നാല് അയ്യോ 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 അയ്യോ, അടുത്ത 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 അടുത്ത. എന്ത് പറ്റി രമണ?
ഹെൽമെറ്റും ചാടിയിട്ടുണ്ട്, പറയിപ്പിക്കണ്ട.
തിരക്ക്. ഗൈസ്, ഇതാണ് മുത്താഴം ഉച്ചഭക്ഷണശാല. എടി ഇതാരുടാ?
എന്നാ ബീഫ് മന്തി വേണോ അല്ലെ അൽഫാം മന്തി വേണോ? എന്നാ വേണ്ടി?
അർജോട്ടാ, യൂട്യൂബ് വന്ന് യൂട്യൂബ്.
യൂട്യൂബോ?
ആ ഓടി ഒരാളമ്പക്കന്ന.
വിശന്നിട്ട് കണ്ടു കാണുന്നില്ല.
ഗൈസ്, ഇളമ്പക്ക, സാമ്പാർ, അച്ചാറ്, പപ്പടം. ഇവിടുന്ന് ഇളമ്പക്ക അല്ലെങ്കിൽ കക്ക അങ്ങനെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ആക്കിയിട്ട്
വിളമ്പക്കാട് വലിയ ഫുഡ് ബ്ലോഗറിലായിട്ട്.
എടാ അർജുൻ, ഞാൻ പാവലടാ.
വേറൊന്നുമില്ല, വേറെ കാര്യം.
പൈസ ഇല്ല. ചോറുമായിട്ട് എന്തെങ്കിലും വൈരാഗ്യമുണ്ടോ?
വിശക്കുന്നടാ.
കണ്ടറാ എങ്കിലെ സ്നേഹം, കണ്ടറാ സ്നേഹം. ഗൈസ്, അങ്ങനെ എല്ലാം തിന്ന് തീർത്തിട്ടുണ്ട്.
നല്ല പായസം കഴിഞ്ഞു. എനിക്ക് വേണോ പായസം?
എന്ത്?
കേട്ടെ.
അത്രയും ദൂരത്ത് വന്നാലേ എടുത്തോ. ഒരു സ്നേഹം മാത്രമേ ഇല്ലൂ.
അങ്ങനെ അങ്ങനെ അഖിലെല്ലാം വലിയ ഹിറ്റാവും.
എടാ, ഈ മുടി ഫ്രീക്കല്ലേ?
സലീംകുമാറെ.
മറ്റേ ഈ സിനിമയില്ലേ, ഹാപ്പി ഹസ്ബൻസാ.
ആ
ആ അതന്നെ. ഇതിലെല്ലാ മറ്റേ ഇതാക്കിയിട്ട് ഇങ്ങനെ വെക്കുന്ന ഒരു സീൻ ഉണ്ട് ഇങ്ങനെ.
ആ സാധനം ശരിയായ സാധനം അവിടെ.
എന്നാ പോവാ.
ഗൈസ്, അപ്പൊ നമ്മള് ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ദൂരെയാണ്. ഹായ് സാരംഗ്, ബാ. യൂട്യൂബാണ്. എവിടെ കലം എവിടെ? വാ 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 വാ. ആ പോവാല.
അപ്പുറത്തേക്ക്.
കടപ്പുറത്ത് പോയിട്ട് എന്ത് ചെയ്യും? ഇത് വെച്ചിട്ട് ഈ പണിക്കാരനെ കൊണ്ട് ഇതെല്ലാം കുക്ക് ചെയ്യിപ്പിക്കും. അപ്പൊ നമുക്കെന്നാ പോവാ. അല്ല,
ചെറിയൊരു അബദ്ധം പറ്റി ഏട്ടാ, ഷൂ എടുക്കാൻ.
ചെരുപ്പെല്ലാം മാറ്റി. എന്ത് ഞാനതുകൊണ്ടാ ചെരുപ്പിട്ടിട്ട്.
എടാ ഇത് കണ്ടാ ഞാൻ വന്നതാ.
മോനെ,
നമ്മള് കടത്തില് അപ്പുറത്തേക്ക് പോവാന്ന്. അല്ല,
ഒരു മികച്ച യൂട്യൂബ് വീഡിയോ കിട്ടട്ടെയായിരുന്നു അല്ലേ?
ആ അത് രണ്ട് രണ്ട് തടിയന്മാര്.
നല്ല ഓളം.
അഖിലിന്റെ പണ്ടത്തെ പാട്ട് ഓർമ്മയുണ്ട? ചന്ദ്രൻ നോക്കിയിട്ട് വെണ്ണില ചന്ദന കിണ്ണം. അത് ആരെ കുറിച്ചിട്ട് അറിയാം?
എടാ ഇതെന്നാടാ
എടാ ഇഡ്ലിച്ചമ്പാണ്, ഇഡ്ലിച്ചമ്പ്. വാ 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 വാ, തിന്നോ തിന്നോ.
ശരിക്കും പട്ടാണിച്ചതാ. പൊളിറ്റിക്കലി കറക്റ്റഡ് ആയിട്ടുള്ള കാര്യമാണ്.
ഫോട്ടോ വേണ്ട.
പൊട്ടന്മാരിലെ ശരിക്കും പൊട്ടന്മാരാണോ?
പക്ഷെ നീയാണല്ലോ.
അറബിക്കടലിലേക്ക്.
നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്.
എടാ ഐസ്ക്രീം വേണ്ടേ? വാ, ഗൂഗിൾ പേ ഉണ്ടോ ചേട്ടാ? ഗൈസ്, നമ്മളിപ്പോൾ ഐസ്ക്രീം വാങ്ങാൻ വേണ്ടി ആ ചേട്ടന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കോഴിക്കോട്
കോഴി കിട്ടുക, വീട് തന്നെ കത്തിച്ചാക്കുകയും ചെയ്യാം.
ആടക്ക് ഒരു പൂവൻ കോയിന്റെ കുറവുണ്ടാടാ. എല്ലാം പടയാണ്. ഒരു പൂവൻ്റെ ആടെ പോയിന്ന്.
പൂവുണ്ടോ സംശയമുണ്ട് ചേട്ടാ.
മോനെ വീട്ടിൽ നമ്മള് വീട്ടിലൊരു കോഴി
പൂവനല്ല, വേറെ യൂട്യൂബ് ആയതുകൊണ്ട് പറയാൻ കഴിയില്ല.
ചേട്ടാ ഒന്നിനെത്ര ചേട്ടാ?
25 25 25
ഇവരുടെ പണിക്ക് അറിയാ. എടാ വീഡിയോ തുടങ്ങാം. സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. മൊത്തം പാക്കറ്റ്. ഗൈസ്, അപ്പൊ നമുക്ക് നമ്മളെ പണി തുടങ്ങാം. അയ്യോ ഗൈസ്, ഇവിടെ വമ്പൻ വ്ളോഗ് ഷൂട്ടാണൊക്കെയാണ്.
ഒരു
കടായി ചിക്കൻ ആൻഡ് നെയ്ച്ചോറ്.
എടേ, ഇവ കടായി ചിക്കൻ, ഇവ കേടായ ചിക്കൻ ആക്കാൻ തോന്നില്ല.
കേടായ ബട്ടർ ചിക്കൻ.
മേലേക്ക് വരുന്നു, താഴേക്ക് വീഴുന്നു, എടുക്കുന്നു, വീഴുന്നു, എടുക്കുന്നു. ഇതൊന്നും അപ്പക്ക് സംഭവം.
ഇത് ടേസ്റ്റി നിബിൾസ് എന്ന ബ്രാൻഡാണ്. ഇതൊരു ജാപ്പനീസ് ടെക്നോളജിയാണ്. റിട്ടോട്ട് എന്ന് പറഞ്ഞ പാക്കിംഗ് ടെക്നോളജിയാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മളെ മിലിറ്ററിക്കാരൊക്കെ യൂസ് ചെയ്യില്ലേ, അപ്പോൾ അവർ ദൂരതലങ്ങളിൽ യുദ്ധത്തിനും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം പാക്കറ്റാക്കി പാക്ക് ചെയ്ത് കൊണ്ടുപോകും. അത് കുറേ കാലങ്ങളോളം കേടുകൂടാതെ നിൽക്കും. ആ ഒരു പാക്കിംഗ് ടെക്നോളജിയാണ് ഇതിൽ മെയിൻ ഹൈലൈറ്റ്. 18 മാസത്തോളം ഷെൽഫ് ലൈഫ് ഇതിനുണ്ട്. അപ്പോൾ ഇത് നമ്മൾ യൂസ് ചെയ്യാണ്ട് ജസ്റ്റ് റെഡി ടു ഈറ്റ് അല്ലെങ്കിൽ റെഡി ടു കുക്കാണ്. നമ്മൾ ജസ്റ്റ് ഇത് പാക്കറ്റ് തിളച്ച വെള്ളത്തിൽ ഒരു 5 മിനിറ്റ് ഡിപ്പ് ചെയ്തതിന് ശേഷം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാം. അല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് നമുക്കത് കട്ട് ചെയ്തിട്ട് ഒന്ന് സ്റ്റിർ ചെയ്ത് ചൂടാക്കി എടുത്താലും നമുക്ക് കഴിക്കാം. സാധനം ഇവിടെ സെറ്റ് ആക്കുന്നുണ്ട്.
നീ നല്ല കുണ്ടാ.
സീനാവിടെ ഇത്
എന്തറിയില്ലടാ, കുറച്ച് കേടും.
ഫയറാടാ.
നെയ്ച്ചോറ് നമ്മൾ ഇടാൻ പോകുന്നുണ്ട്.
ഗൈസ്, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? ബംഗാളി മെയിൻ താരാണ്. തിന്നാവിനെ അഖിലിനെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അമ്പൂന്റെ അടി അടിക്കാം. സൂപ്പർ.
അല്ല, ഇവന്റെ മാര് കൊടുത്തത്.
ഓക്കെ, ബട്ടർ ചിക്കനാ. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ റെഡി ടു ഈറ്റ്. നല്ല സ്മെല്ലുണ്ട്. കാര്യമായിട്ട് പറയും.
നല്ല മണമുണ്ട്.
ഓക്കെ, അപ്പൊ ഗൈസ്, നമ്മളെ വീഡിയോയിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. എടാ, എങ്ങനെ ഉണ്ടായിരുന്നു അഭിപ്രായം?
അടിപൊളി, സൂപ്പർ, കിട്ടുന്ന സാധനം.
കാര്യം പറ, എങ്ങനെയുണ്ട്?
അടിപൊളി, അടിപൊളി, അടിപൊളി. നമ്മ ബീച്ചിലാന്നിങ്ങനെ അമ്മ അങ്ങനെ നെയ്ച്ചോറും ചിക്കൻ കറിയും കഴിക്കാൻ പറ്റുന്ന തീരെ പ്രതീക്ഷിച്ചില്ല. അടിപൊളി.
അത് ഫ്രഷ് ആയിട്ട് തന്നെ സാധനം കിട്ടി ഒന്ന് ചൂടാക്കുമ്പോഴത്തേക്ക്.
അതന്നെ, 3 to 5 minute വരെ നമുക്കിത് വേണ്ട ആവശ്യമില്ല ചൂടാക്കാൻ.
നിനക്ക് ഇഷ്ടമായോ? അതാ ചോദിക്കുന്നത്.
ആ, എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ഇഷ്ടപ്പെട്ടു. സെറ്റ് സാധനം.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുവോ ഇഷ്ടപ്പെടില്ലോ എന്ന് അറിയില്ല. അപ്പോൾ ഇന്നത്തേക്ക് ബൈ.